പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിയമസഭയിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് നടത്തുകയാണ്. പ്ലസ് വൺ സീറ്റ് അപര്യാപ്തതയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗ് ഇപ്പോൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നത്. വലിയ തോതിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ സംഘടിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത്. നേരത്തെ മലപ്പുറത്ത് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ പ്രതിഷേധവുമായി മലപ്പുറം സിവിൽ സ്റ്റേഷന് മുമ്പിൽ ഉപരോധം നടത്തിയിരുന്നു. ഇപ്പോൾ അല്ലമീൻ വിശദാംശങ്ങളുമായി. അല്ലമീൻ, യൂത്ത് ലീഗ് വലിയ തോതിൽ പ്രവർത്തകരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിട്ടാണ് സമരത്തിനിറങ്ങിയിരിക്കുന്നത്.
പക്ഷേ നൂറുകണക്കിന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ് സംസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്ലസ് വൺ സീറ്റ് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധ കേന്ദ്രം തലസ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നത്. പ്രസ് ക്ലബിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധം ഇപ്പോൾ നിയമസഭയ്ക്ക് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. വന്നപാടെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്ക് വലിഞ്ഞു കയറുകയായിരുന്നു. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ നിലയുറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധ വാക്യങ്ങൾ മുഴക്കുന്നത്. നൂറുകണക്കിന് യൂത്ത് ലീഗ് പ്രവർത്തകരുടെ പങ്കാളിത്തം ഈ പ്രതിഷേധ മാർച്ചിൽ ഉണ്ട്. ഒരു സംഘർഷം പോലീസ് മുന്നിൽ കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മലബാർ കേന്ദ്രീകരിച്ചായിരുന്നു യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും ഒക്കെ പ്രതിഷേധം നമ്മൾ കണ്ടത്. പക്ഷേ മന്ത്രി ഓരോ സമയത്തും കണക്കുകൾ പറയുന്നു. ആ കണക്കുകൾ വിശ്വസിക്കാത്തതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമരകേന്ദ്രം മലബാറിൽ നിന്ന് തലസ്ഥാനത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി എം എസ് എഫ് കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് പ്രതിഷേധ പരിപാടികൾ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ നിയമസഭയ്ക്ക് മുന്നിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി ഇന്ന് ഉച്ചയ്ക്ക് മന്ത്രി വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയാണ്. ഈ വിധത്തിൽ പ്രതിഷേധം വലിയ രീതിയിൽ ആളിക്കത്തിക്കാൻ പ്രതിപക്ഷ സംഘടനകൾ ആലോചിച്ചിരിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. മലബാറിൽ സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന് പറയുന്ന മന്ത്രി നാടകം കളിക്കുന്നു എന്നുള്ളതാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഈ പ്ലക്കാർഡുകളിൽ എഴുതിയിരിക്കുന്നത്. ആ നാടകം ആർക്ക് വേണ്ടി എന്നൊരു ചോദ്യം കൂടി അവർ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, സീറ്റ് പ്രതിസന്ധി ഇല്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന ആർക്ക് വേണ്ടി, ഒപ്പം സാഹചര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ്.
തിരുവനന്തപുരത്ത് നിയമസഭയ്ക്ക് മുമ്പിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് നടക്കുകയാണ്. വലിയ തോതിൽ യൂത്ത് ലീഗിൽ യൂത്ത് ലീഗ് മാർച്ചിൽ പ്രവർത്തകരുടെ പങ്കാളിത്തമുണ്ട്. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് മലപ്പുറത്ത് ഫ്രറ്റേണിറ്റി വിദ്യാർത്ഥികൾ സിവിൽ സ്റ്റേഷന് മുന്നിൽ സമരം ചെയ്യുകയാണ്. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, മലബാറിൽ പ്രത്യേകിച്ച് മലപ്പുറത്തും കോഴിക്കോടുമായിട്ടുള്ള സമരം തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ തിരുവനന്തപുരത്തേക്ക് സമരം മാറ്റുകയാണ് മുസ്ലിം യൂത്ത് ലീഗ്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിയമസഭയിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് നടക്കുന്നത് നടത്തുന്നത്.
മലപ്പുറത്തെ യൂത്ത് ലീഗിന്റെ മലപ്പുറത്തെ ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധവും ഇപ്പോൾ നമുക്ക് സ്ക്രീനിന്റെ മറുഭാഗത്ത് കാണാം. അലമീൻ തുടരുകയാണ്. അലമീൻ, യൂത്ത് ലീഗിന്റെ പ്രതിഷേധ സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്ങനെയാണ് പോലീസ് നടപടികൾ?
നിലവിൽ പോലീസ് സംയമനം പാലിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടില്ല. പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഒന്നോ രണ്ടോ മൂന്നോ പ്രവർത്തകരെന്നുമല്ല, നിരവധി പ്രവർത്തകരാണ് ആ ബാരിക്കേഡിന് മുകളിൽ നിലയുറപ്പിച്ച മുദ്രാവാക്യം മുഴക്കുന്നത്. ഇപ്പോൾ നേതാക്കൾ ഇടപെട്ട പ്രവർത്തകരെ താഴേക്ക് ഇറക്കുകയാണ്. ഒരുപക്ഷെ മുതിർന്ന നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ തിരുവനന്തപുരത്തുണ്ട്. ഒരുപക്ഷെ അവരെല്ലാം ഈ സമരത്തെ അഭിസംബോധന ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മുതിർന്ന നേതാക്കൾ ഇവരെ ഈ സമരത്തെ, പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്ത് പിരിഞ്ഞു പോകുമ്പോൾ ഒരു പക്ഷേ പ്രവർത്തകർ വീണ്ടും വൈകാരികമായി പ്രതികരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. സാധാരണഗതിയിൽ ആ വിധത്തിലാണ് ഈ സമരങ്ങളൊക്കെ നടക്കുക. ഏതായാലും ഈ പ്രതിഷേധം ഇവിടേക്ക് വന്നപ്പോൾ തന്നെ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുന്നിലേക്ക് കുതിച്ചു പായുകയായിരുന്നു. ബാരിക്കേഡ് പിതിച്ച് കുലുക്കുന്നതിനോടൊപ്പം തന്നെ വന്ന പാടെ ചാടി ബാരിക്കേഡിന് മുകളിൽ നിലയുറപ്പിക്കുന്ന ഒരു കാഴ്ച കൂടി കാണാനായി. അങ്ങനെ നിരവധി പ്രവർത്തകരാണ്, നൂറുകണക്കിന് പ്രവർത്തകർ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബാരിക്കേഡിന് മുകളിലും നിരവധി പ്രവർത്തകർ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നേതാക്കൾ ഇടപെട്ടവരൊക്കെ താഴേക്ക് ഇറക്കുകയാണ്. ആ ബാരിക്കേഡിന് മുന്നിൽ നിലയുറപ്പിച്ചിരുന്ന പ്രവർത്തകർ പലരും താഴേക്ക് ഇറങ്ങുന്നു. മുൻനിരയിൽ നിന്നുകൊണ്ട് നേതാക്കൾ അവരെ പിന്തിരിപ്പിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഒരുപക്ഷെ മുതിർന്ന നേതാക്കൾ ഈ സമ്മേളനത്തെ, ഈ പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. വലിയൊരു സംഘർഷം ഏതായാലും പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്, മുന്നിൽ കാണുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നതിനുള്ള മുൻകരുതലുകൾ പോലീസ് ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇപ്പോൾ നടത്തുന്നത്. ബാരിക്കേഡിന് മുകളിൽ നിലയുറപ്പിച്ചിരുന്ന പ്രവർത്തകർ ആ ബാരിക്കേഡിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബാരിക്കേഡിന് താഴെ ഇറങ്ങി ബാരിക്കേഡ് ആഞ്ഞു കുലുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിയമസഭാ കവാടത്തിന് മുന്നിൽ കാണാനാകുന്നത്. അങ്ങനെ പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമിക്കുമ്പോഴും നിരവധി പ്രവർത്തകർ ആ ബാരിക്കേഡിന് മുകളിൽ ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഏതായാലും വലിയ തരത്തിൽ ഒരു പ്രതിഷേധം യൂത്ത് ലീഗിന്റെ ഭാഗത്ത് നിന്ന് അലയടിക്കുന്നുണ്ട്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം അലയടിക്കുന്നതും ആഞ്ഞടിക്കുന്നതും. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ സമരമേറ്റെടുത്തുകൊണ്ട് എസ് എഫ് ഐ കൂടി രംഗപ്രവേശം ചെയ്തതോടെ പ്രതിപക്ഷ സംഘടനകൾ അവരുടെ പ്രതിഷേധം വീണ്ടും കനപ്പിക്കുന്നൊരു കാഴ്ചയാണ് കാണാനാകുന്നത്. പോലീസ് എന്തിനും വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ പോലീസും സജ്ജരാണ്. വരുൺ എന്ന ജലപീരങ്കി വാഹനമുണ്ട്. അതോടൊപ്പം പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നതിന് വലിയ പോലീസ് വാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഗ്രനേഡ് പ്രയോഗത്തിലേക്ക്, ടിയർ ഗ്യാസ് പ്രയോഗം പോലുള്ള കടുത്ത നടപടികളിലേക്ക് പോലീസിന് കടക്കേണ്ടി വരുമോ, ആ തരത്തിലേക്കൊരു പ്രകോപനം യൂത്ത് ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളതൊക്കെയാണ് ഏറെ പ്രധാനം. ഏതായാലും വലിയ ഒരു സംഘർഷ അന്തരീക്ഷം മുറ്റി നിൽക്കും വിധത്തിലുള്ള ഒരു പ്രതികരണമാണ്, പ്രതിഷേധമാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾ ആരെങ്കിലും ഇവിടെ എത്തുമോ, പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ആ ബാരിക്കേഡ് പൂർണ്ണമായും എടുത്തുയർത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമാണ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വരിയായി ബാരിക്കേഡ് നിർത്തി കയറുകെട്ട് നിർത്തിയിരിക്കുകയായിരുന്നു പോലീസ്. ആ ബാരിക്കേഡ് ഭേദിക്കുന്നതിനാണ് സംഘം ചേർന്ന യൂത്ത് ലീഗ് പ്രവർത്തകർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.